ഒക്കെ പിന്നിലേക്ക് മണിക്കൂറുകൾ നടന്ന്, കിലോമീറ്ററുകൾ നടന്നാണ് ആ ദൃശ്യങ്ങൾ ബുദ്ധിമുട്ടി അവർ പകർത്തിയത്. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒരു പ്രേക്ഷകൻ പറയുന്നു, എന്താണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞതെന്ന് പറയുന്നു. ഞാൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് പോലും സൂചിപ്പിച്ചിരുന്നില്ല. ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ അയച്ചു തന്ന ഒരു പോസ്റ്റായിരുന്നു അത്. ആ പോസ്റ്റിലെ ചില വരികൾ ഉദ്ധരിക്കുകയായിരുന്നു. അത് ഉദ്ധരിക്കുന്ന സമയത്ത് തികച്ചും ഭൗതികവാദിയായ വി എസ് അച്യുതാനന്ദന് ഈശ്വരവിശ്വാസം ഉണ്ടോ എന്നൊരു ചോദ്യം പൽക്കാലത്ത് ചോദിച്ചിരുന്നു. അന്ന് വി എസ് അതിന് കൃത്യമായ മറുപടിയും പറഞ്ഞു. അമ്മയും അച്ഛനെയും നഷ്ടപ്പെട്ട ഒരു അനാഥ ബാല്യത്തിലാണ് പിന്നീട് ഈശ്വരനെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് തോന്നിയത് എന്ന് പറഞ്ഞ ഒരു വി എസ് ഉണ്ടായിരുന്നു. തികഞ്ഞ ഭൗതികവാദിയായിരുന്ന വി എസ് ചുടുകാട്ടിലെരിഞ്ഞമരുമ്പോൾ വി എസിന് വേണ്ടി ഏതെങ്കിലും ക്ഷേത്രങ്ങളോ പള്ളികളോ ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ വി എസ് ജീവിച്ചിരുന്നപ്പോഴാണ് വി എസ് എന്ന് പറയുന്ന ജനകീയനായ നേതാവിനെ നമ്മൾ ഹൃദയത്തിലെടുത്തത്. ഉമ്മൻചാണ്ടി അങ്ങനെ തന്നെയാണ്. ജീവിച്ചിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി ഏറ്റവും ജനകീയനായ നേതാവായിരുന്നില്ലേ? കോൺഗ്രസിലെ ഏറ്റവും വാഴ്ത്തപ്പെട്ട നേതാവായിരുന്നില്ലേ? ജീവിച്ചിരിക്കുന്ന വേളയിൽ പോലും അത്രമേൽ ജനങ്ങളെ ചേർത്ത് പിടിച്ച നേതാവാണ്. പക്ഷേ മരണശേഷം ഒരു നേതാവിന്റെ ഭക്തരായി തീരാനല്ല, ആ നേതാവ് നമ്മളിൽ കൊളുത്തിയ ആശയങ്ങൾ മുറുകെ പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പറഞ്ഞത് മറ്റാരുമല്ല, അത് അംബേദ്കറാണ്. രാഷ്ട്രീയത്തിൽ ആരാധന എന്നുള്ളത്, ഭക്തി എന്നുള്ളത് അടിമത്തത്തിന്റെ ലക്ഷണമാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഉമ്മൻചാണ്ടി നമുക്കൊക്കെ ജീവിക്കുന്ന കോൺഗ്രസുകാർക്ക് ഒരു പ്രചോദനമല്ലേ? എല്ലാ നേതാക്കൾക്കും ഒരു പ്രചോദനമല്ലേ? അക്കാര്യത്തിൽ ആർക്കാ സംശയം? പക്ഷെ അതിന്റെ പേരിൽ ആരാധനാലയങ്ങൾ ഉയരുന്നതോ അതൊരു ഭക്തിയായി മാറുന്നതിനോ പിന്നിൽ അതൊരു അടിമത്തമാണ് എന്ന് വിശേഷിപ്പിച്ചത് അംബേദ്കറാണ്. ആ നിലപാടാണ് എനിക്കുള്ളത്. അത് തുറന്നു പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? തീർച്ചയായിട്ടും അങ്ങനെ തിരിച്ചും വിശ്വാസികളായ മനുഷ്യർക്ക് അങ്ങനെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് ഓരോരുത്തരുടെയും വിശ്വാസമാണ്. ആ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും ഭൗതികവാദിയായ വി എസിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്, മറ്റു നേതാക്കളെ കുറിച്ചല്ല. മാത്രവുമല്ല, വി എസ് ജീവിച്ചിരുന്നപ്പോൾ നമ്മളൊക്കെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ആ പ്രകാശം തിരി ഇങ്ങനെ കെടാതെ സൂക്ഷിക്കുകയാണ്. ഉമ്മൻചാണ്ടിയും അങ്ങനെ ഹൃദയത്തിനുള്ളിലാണല്ലോ ആ പ്രകാശം നമ്മൾ കൊളുത്തി. ഉമ്മൻചാണ്ടി എന്താണോ നമ്മളോട് ചെയ്തത് ആ നന്മകളെല്ലാം മുന്നിലേക്ക് കൊണ്ടുപോകാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനും അപ്പുറത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഭക്തിയും ഒരർത്ഥത്തിൽ അംബേദ്കറിന്റെ വാക്കുകൾ പറഞ്ഞാൽ, നെഹ്റുവിന്റെ വാക്കുകൾ കടമെടുത്താൽ അത് ജനാധിപത്യത്തിൽ അടിമത്തത്തെയാണ് സൂചിപ്പിക്കുക. അങ്ങനെയല്ല ആകേണ്ടത്. അതുകൊണ്ടാണ് നേതാക്കൾ മരണം കൊണ്ടവർ വിശുദ്ധരാവുകയോ മരണം കൊണ്ടവർ പാപികളാവുകയോ ചെയ്യുന്നില്ല. അവരുടെ ജീവിതം കൊണ്ടാണ് അവർ വിശുദ്ധരാവുകയും അവർ പാപികളാവുകയും ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടിയും അങ്ങനെ ജനനന്മയ്ക്കു വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു എന്ന് ആർക്കാണ് സംശയമുള്ളത്? അതിനകത്ത് ഒരു സംശയമുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ താല്പര്യങ്ങളാണ് പ്രതിഫലിക്കുക. 55 മണിക്കൂർ വി എസിനെ ഓർമ്മിക്കുന്നു എന്നുള്ളതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാര്യം വി എസിനെ പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും നമുക്ക് കൃത്യമായ ബഹുമാനം തന്നെയാണുള്ളത്. അതിനകത്ത് ആർക്ക് എന്താ സംശയം? മണിക്കൂറുകൾ അവർ മാറ്റിവെക്കുമ്പോഴാണ് ജനങ്ങൾക്ക് വേണ്ടി അവർക്കൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ആർജവം കൈവരുന്നത്. ആ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും നമ്മൾ പിന്നോട്ട് പോവില്ല. അതങ്ങനെ തന്നെയാണ് ആ നിലപാട് മുന്നോട്ട്.